ഹൈദ്രോസ്ക നൂറ്റി ഇരുപത് സ്പീഡിലാണല്ലോ വരുന്നത്. എന്തോ ഒപ്പിച്ചിട്ടുണ്ടാവും. ഏതായാലും ഇയാളൊരു കാര്യം. എങ്ങട്ടാ മൂട്ടിൽ തീ പിടിച്ച മാതിരി പായണ്?
ആ, അന്നെ കണ്ടത് നന്നായി. ഞമ്മളെ പാറവർത്ത ബസീർ ഗൾഫിൽ നിന്നിണെന്ന് പറഞ്ഞിട്ട്.
ഓൻ വന്നിട്ട് നാലഞ്ച് ദിവസമായി.
സുബ്ഹാനല്ലാ, കൊണ്ടുവന്നത് മുഴുവപ്പ് തീർന്നിട്ടുണ്ടാവും.
അതിനെന്തോ കൊണ്ടെന്ന്.
ആഹാ, ഒന്നും കൊണ്ടുവരാതെ ദുബായിന്ന് വരികേ, എന്നാൽ ഓൻ തന്നെ മതിയല്ലോ.
ഹൈ. ആ പിന്നെ പറ്റ പുടുത്തം മുട്ട ബഷീർ വന്നിണ്. ആ പാവത്തിന് ചെത്തണ്ട.
അയിനാട്ടിയും വലിയ പുടുത്തം വിട്ടാ ഞാൻ പോണേ. ആ, ബഷീറിലുട്ടിയെവിടെ?
ആ ഉണ്ട്, വിളിക്ക.
പസർമുള്ള ജാതിയാണല്ലോ. ആ,
അല്ല, ആരാപ്പത്? നാല് ദിവസമായിട്ടും കാണാത്തോണ്ട് ഞാൻ കരുതി ആള് കാലിയായി പോയിട്ടുണ്ടാവുന്നേ.
അറിയണ്ടേ, ജി വന്ന വിവരം അറിയണേ ഞാനിപ്പളാ. കേട്ടപ്പം മണ്ടിയതാ ഞാൻ ഇങ്ങട്ട്.
അതുപോട്ടെ, എന്തൊക്കെയുണ്ട് ഹൈദ്രസ്ഖാന്റെ വിശേഷങ്ങള്?
ഞമ്മക്കെന്ത് വിശേഷാ മോനെ? പെണ്ണുങ്ങൾ ആനപേർ പോലെ തലങ്ങും വിലങ്ങും പെറ്റുകൂട്ടുക. ഒക്കെ കൂടി ഇപ്പൊ എത്രണ്ണുണ്ട് എന്നുള്ള എനിക്ക് തന്നെ അറിയില്ല. ഐറ്റിങ്ങൾക്കൊക്കെ തിന്നാൻ കൊടുക്കണ്ടേ? ഞമ്മക്കതിന് വയ്യുണ്ടോ? അതുകൊണ്ട് പീടിയെന്ന് അങ്ങനെ കടം വാങ്ങണ്. ഒരു മാസം മൂവായിരം ഉറുപ്പ്യ പറ്റ് വരും. ഞാനൊരാൾ പാഞ്ഞ് നടന്നിട്ട് വേണ്ട കടം വീട്ടാൻ. അന്നോട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മൂവായിരം ഉറുപ്പ്യ എടുത്ത് തരും. പക്ഷേ എനിക്കത് എന്നോട് അങ്ങനെ പറയാൻ പറ്റുമോ പറ്റുമോ പറ്റൂല. പിന്നെ എൻ്റെ കെട്ടിയൊക്കെ ഒരു നിർബന്ധം, ഓളിനി തുണി ഉടുക്കണില്ലാന്ന്. ഓക്കൊരു സാരി വേണല്ലോ. ഏടുന്നപ്പം ഞാനൊക്കെ സാരി വാങ്ങി കൊടുക്കുക. അന്നോട് പറഞ്ഞാൽ പറ്റി രണ്ട് സാരിയൊക്കെ എനിക്ക് തരും. പക്ഷേ എനിക്കത് എന്നോട് അങ്ങനെ പറയാൻ പറ്റുമോ പറ്റുമോ അത് പറ്റൂല. പിന്നെ പോരാണെങ്കിൽ ചോറ് നൊലിച്ചിട്ട് വയ്യ. ചോറ് വെച്ചാൽ കഞ്ഞായിട്ടാ കുടിക്കല്. അന്നോട് പറഞ്ഞാൽ ഇപ്പോൾ റിപ്പയറിങ്ങിനുള്ള ഓടും മരമൊക്കെ വാങ്ങിത്തരും. പക്ഷേ ഞമ്മക്കത് എന്നോട് അങ്ങനെ പറയാൻ പറ്റുമോ പറ്റുമോ പറ്റൂല.
പിന്നെ കുട്ടിയൊക്കെ മുഴുവനും നിർബന്ധം ഞാൻ ദുബായി പോകണമെന്ന്. ഐറ്റിങ്ങൾക്ക് വിവരമുണ്ടോ? ഇവിടുന്ന് ബേപ്പൂര് പോയി വരുന്ന മാതിരിയാണ് ദുബായ്. വിസ മാണ്ടേ വിസ? എന്നോട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വിസയൊക്കെ നേരാക്കി തരും. പക്ഷേ എനിക്കതെന്നോട് അങ്ങനെ പറയാൻ പറ്റുമോ പറ്റുമോ? അത് പറ്റൂല.
ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
ഈ ബസീർ ഒരു കേരുമ്പോട്ടാൻ തന്നെ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഭാര്യ കോരി അങ്ങോട്ട് കൊടുക്കും. എന്നാ ഓനൊക്കെ ഇനി ബുദ്ധി ഓർക്കുക.
ഒന്നുമില്ല ഇവിടെ, കൊണ്ടുവന്നൊക്കെ തീർന്നു. കുറച്ച് നേരത്തെ വരണ്ടേ?
അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാ ഞാൻ അങ്ങോട്ട് വന്ന്. ആരോടെങ്കിലും എന്തെങ്കിലും ചോദിച്ച് വാങ്ങാന്ന് പറഞ്ഞാൽ എൻ്റെ തടിമെന്നൊരു കണ്ടാട് പോണ മാതിരിയാ. ഞമ്മക്കെന്നാ പിന്നെ കാണാം.
ആ.
ഏരപ്പേന് എൻ്റെ ബാപ്പ കൊണ്ട് കൊടുക്കും പെന്നും തീപ്പെട്ടി. ഒരുത്തൻ ദുബായിന്ന് വന്നാണല്ലോ. മനുഷ്യനായ കുറച്ചൊരു ഉൾപ്പ് വേണം ചങ്ങായി. എൻ്റെ ജീവിതത്തിലൊരു ഉപകാരം കിട്ടാത്ത സാധന പെന്ന്. അന്നൊക്കെ ദുബായി പറഞ്ഞ ചൊന്നെ ചവിട്ടണോ.